ഏതൊരു ക്രിസ്ത്യാനിയെയും കത്തോലിക്കനെയും സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Capernaum. The town of Jesus എന്നറിയപ്പെടുന്ന ഇസ്രായേലിലെ Capernaum എന്ന സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ ചരിത്രപരമായി ഒത്തിരിയേറെ പ്രാധാന്യമർഹിക്കുന്ന സ്ഥലങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. യേശുനാഥന്റെ കാലത്ത് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കർത്താവ് പ്രാർത്ഥിച്ച സിനഗോഗും അതുപോലെ പത്രോസിന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയ ഭവനവും അനേകം രോഗികൾ കർത്താവിന്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ച പ്രദേശവും സ്ഥിതി ചെയ്യുന്നത് ഗലീലി കടൽ തീരത്തോട് ചേർന്നാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഗലീലി കടൽ തീരമാണ്. ഈ കടൽ തീരത്താണ് കർത്താവ് അനേകം പ്രാവശ്യം വന്നുപോയ the town of Jesus എന്നറിയപ്പെടുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന ഗലീലിയിലെ കടൽ തീരം. അതിനോടൊപ്പം തന്നെയും ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, തിരുസ്വരൂപമാണ് പത്രോസിന് കർത്താവ് തിരുസഭയുടെ സ- ഭരം തിരുസഭയുടെ അധികാരം ഭരമേൽപ്പിച്ചുകൊണ്ട് നൽകിയത്. മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ച്, നീ പാറയാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് കർത്താവ് സ്ഥാപിച്ച തിരുസഭയ്ക്ക് പ്രതീകമായി കഫർനാമിൽ ഇവിടെ അതിമനോഹരമായ പത്രോസിന്റെ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ പിടിച്ചുകൊണ്ടുള്ള ഒരു ശില്പം ഇവിടെ ഭംഗിയായി നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇതിനെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇടമാക്കി മാറ്റുകയാണ്. അതിനുശേഷം നിങ്ങൾ കാണുന്ന ഈ ദേവാലയമാണ് പത്രോസിന്റെ ശിമയോൻ പത്രോസിന്റെ അമ്മായി അമ്മയെ കർത്താവ് സുഖപ്പെടുത്തിയ ഭവനം. അവിടെയാണ് സായാഹ്നമായപ്പോൾ അനേകം രോഗികൾ വന്ന് കർത്താവെ സുഖപ്പെടുത്തണമേ എന്നപേക്ഷിക്കുകയും അവർക്കെല്ലാവർക്കും കർത്താവ് സൗഖ്യം നൽകുകയും ചെയ്തത്. അതിന് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് തൊട്ടടുത്തു തന്നെയും യേശുനാഥൻ എല്ലാ സാബത്തുകളിലും വന്ന് പ്രാർത്ഥിച്ചിരുന്ന, വചനം വായിച്ചിരുന്ന സിനഗോഗിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നതും ഇതിനോട് ചേർന്നുള്ള ഈ സ്ഥലത്താണ് എന്നുള്ളത് കഫർനാവുമിനെ ബിബ്ലിക്കലായും ചരിത്രപരമായും നമുക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന സ്ഥലമാണ് എന്ന് തന്നെയും കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെയും ഇസ്രായേലിലെ കഫർനാവുമിൽ the G town of Jesus എന്നറിയപ്പെടുന്ന പ്രദേശത്തു നിന്നും നിങ്ങൾക്ക് വേണ്ടി ഈ ദൃശ്യങ്ങൾ പകർത്തിയത് Father Antony Vadakkekara V C. Thank you.